ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് മാഗി ചീസ് ബോൾസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് പ്രിപ്പറേഷൻ നോക്കാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് പ്രിപ്പറേഷൻ നോക്കാം. അപ്പോൾ നമുക്ക് മാഗി ബോൾസിന് വേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ മീഡിയം സൈസ് 2 ഉള്ളി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പച്ചമുളക്, പിന്നെ മാഗി മസാല, ചിക്കൻ മസാല, പെപ്പർ, പിന്നെ 2 പാക്കറ്റ് മാഗി കുറച്ച് ഉപ്പിട്ട് ബോയിൽ ചെയ്ത് വെച്ചതാണ്. ഇത് കുറച്ച് ഉരുളക്കിഴങ്ങ് ഉപ്പിട്ട് ബോയിൽ ചെയ്ത് വെച്ചതാണ്. ബ്രെഡ് ക്രംസ്, ചിക്കൻ, ഇവിടെ കുറച്ച് ചീസ് എടുത്തിട്ടുണ്ട്, 3 മുട്ട, ആവശ്യത്തിന് ഉപ്പ്. അപ്പോൾ നമുക്കിത് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങിയാലോ. പാൻ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇത് ചൂടായി വരുമ്പോൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളി നന്നായി വഴന്ന് വരട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അധികം ചേർത്ത് കൊടുക്കണ്ട. മാഗിൻ്റെ പൗഡർ ഇടുമ്പോൾ അതിൽ ഓൾറെഡി ഉപ്പുണ്ടല്ലോ, അപ്പോൾ അധികം ചേർത്ത് കൊടുക്കണ്ട. ഉള്ളിയൊക്കെ വഴന്നു വരുന്ന സമയം കൊണ്ട് നമുക്കിതൊന്ന് നന്നായി പൊടിച്ചെടുക്കാം. ഉള്ളി നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഉള്ളി നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഓൾറെഡി ഞാൻ പൊരിച്ചെടുത്ത ചിക്കനാണ്. മിക്സിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം.
ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്ക് മാഗിയും ചേർത്ത് മിക്സ് ചെയ്യാം. നമ്മൾ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് മുട്ട ഇതാക്കാം, കുറച്ച് ഉപ്പിട്ട് അടിച്ചെടുക്കാം. ചീസ് ഞാനിവിടെ കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റോൾ ചെയ്തെടുക്കാം. ബോൾസൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി മുട്ടയിൽ മുക്കി ബ്രെഡ് ക്രംസിലൊന്ന് റോൾ ചെയ്തെടുക്കാം.
നമ്മുടെ ബോൾസൊക്കെ ബ്രെഡ് ക്രംസിൽ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഓയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഓയിൽ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബോൾസ് ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് നന്നായി പൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഓക്കെ, ഇതിന്റെ രണ്ട് സൈഡും ആയി വന്നിട്ടുണ്ട്. നമുക്ക് ഓയിലിനെടുക്കാം. ബാക്കിയുള്ളത് കൂടി നമുക്കിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ ചീസ് ബോൾസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching my video. Bye guys. അസ്സലാമു അലൈക്കും.